പ്രേക്ഷകർക്ക് സ്വാഗതം. പാലായിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഓരോ ദിവസവും ചൂടുപിടിക്കുകയാണ്. യു ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതോടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പാലാ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായ പതിമൂന്ന് പഞ്ചായത്തുകളിലും രൂക്ഷമായ രാഷ്ട്രീയ പോരാട്ടങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ ഒരേ ഒരിടത്ത് മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് പാലാ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായ രാമപുരം പഞ്ചായത്തിലാണ്. ആ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുവാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് കോട്ടയം ഡി സി സിയുടെ ഉപാധ്യക്ഷനും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ശ്രീ ബിജു പുന്നത്താനമാണ്. അദ്ദേഹത്തെ നമുക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാം. ബിച്ചേട്ടാ, സ്വാഗതം.
Thank you. സ്വാഗതം.
പാലായിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സവിശേഷ സ്ഥാനമുള്ള നിർണായകമായ ഒരു പഞ്ചായത്താണ് രാമപുരം. രാമപുരം പഞ്ചായത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ വിശേഷം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് രംഗം?
തെരഞ്ഞെടുപ്പ് രംഗം അത്യാവശ്യം സജീവമായി വരുന്നു. ചുരുങ്ങിയ ദിവസങ്ങളേ തെരഞ്ഞെടുപ്പിനുള്ളൂ. ഏതാണ്ട് നോമിനേഷൻ കഴിഞ്ഞ സ്ഥാനാർത്ഥികൾ സജീവമായി മത്സരരംഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ അതിൻ്റെ ഒരു തീവ്ര പ്രചരണത്തിലേക്ക് പോകുന്ന സമയമാണ്. ഭവന സന്ദർശനവും മറ്റു കാര്യങ്ങളുമായി സ്ഥാനാർത്ഥികൾ വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുണ്ടായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണല്ലോ. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രത്യേകതയും. ഈ തെരഞ്ഞെടുപ്പ് വരുത്തിവെച്ച ഒരു തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് പറയാം, കൃത്യമായിട്ട് പറയാം. കാരണം യാതൊരു നീതീകരണവുമില്ലാതെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പ്രസിഡൻ്റായ ഒരു മെമ്പർ അവരുടെ പ്രസിഡന്റ് സ്ഥാനം തീരുന്ന സമയത്ത് അവർ മറുകക്ഷിയുമായി ചേർന്ന് അതിനുശേഷം അവരുടെ മെമ്പർ സ്ഥാനം അയോഗ്യയാക്കിപ്പെട്ടതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. രാമപുരം നമുക്കറിയാം, രാഷ്ട്രീയപരമായിട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ, ഇവിടെ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പാലായിലെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. എല്ലാം പൊളിറ്റിക്കലൈസ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയാം രാമപുരം. എന്തിലും രാഷ്ട്രീയം കുറച്ച് കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രദേശമെന്ന നിലയ്ക്ക് അത് അവിടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണെങ്കിലും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണെങ്കിലും അസംബ്ലി തിരഞ്ഞെടുപ്പാണെങ്കിലും അത് വേണ്ട, ഒരു സംഘടനാ തലത്തിൽ ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ പോലും രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ ഇടപെടലുകളും കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടൊരു പ്രദേശവുമാണ് രാമപുരം. കാരണം കുടുംബങ്ങൾ പോലും പലതും രാഷ്ട്രീയമായി തന്നെ അറിയപ്പെടുന്നതും കൂടുതൽ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുമൊക്കെയുള്ള ഒരു പ്രദേശമെന്ന നിലയ്ക്ക് അവിടുത്തെ ഒരു പ്രാധാന്യം, ആ നിലയിൽ രാമപുരത്ത് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ ഇച്ചിരി ഒന്ന് വിശദമായിട്ട് തന്നെ പറയാം. ഈ തെരഞ്ഞെടുപ്പ് രാമപുരത്ത് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രസിഡന്റ്ഷിപ്പിൽ ഭരണം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ മെമ്പർ പ്രസിഡന്റായി ചുമതലയേറ്റ് ഭരണത്തിലിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ ഒരു മാൻഡേറ്റ് എന്ന് പറയുന്നത് അവിടെ യു ഡി എഫിന് അനുകൂലമായിരുന്നു. അവിടെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുക നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, അവിടുത്തെ തൊട്ടടുത്ത ആറ് പഞ്ചായത്തുകളിൽ കേരള കോൺഗ്രസ് മുന്നണി വിട്ടു പോയതിന്, മാണി ഗ്രൂപ്പ് മുന്നണി വിട്ടു പോയതിനു ശേഷവും ആറ് പഞ്ചായത്തുകൾ യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ പിൻബലത്തിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് ഭരണസമിതിയുമാണ്. ഇപ്പോൾ ഈ രാമപുരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പിൽ ആദ്യ ടൈമിൽ അവിടെ ഈ ജി വി സ്കൂൾ വാർഡിൽ നിന്നും വിജയിച്ച ആൾക്ക് അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനം നൽകി. അതിനകത്തൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, പഞ്ചായത്ത് ഒരു റിട്ടേൺ ആയിട്ടുള്ള തന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അതിൽ രണ്ട് വർഷം കോൺഗ്രസ്സിന്, അതിനുശേഷം കേരള കോൺഗ്രസ് യു ഡി എഫിലെ ഘടകകക്ഷി ജോസഫ് ഗ്രൂപ്പിന്, അതിനുശേഷം കോൺഗ്രസിന് തന്നെ വീണ്ടും പ്രസിഡന്റ്ഷിപ്പ് എന്നുള്ളൊരു ധാരണയിലാണ് പോയത്. ഈ ധാരണ അവസാനിക്കാറായി അതിൻ്റെ തൊട്ട് മൂന്ന് നാല് ദിവസം മുമ്പ് ഇപ്പോൾ അയോഗ്യയാക്കപ്പെട്ട ആൾ തന്നെ, അതായത് പ്രസിഡന്റ്ഷിപ്പിലിരുന്ന ആൾ, എൻ്റെ കാലാവധി തീരുകയാണ്, ഞാൻ രാജിവെക്കുകയാണെന്ന് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞു. എന്നോടും വ്യക്തിപരമായിട്ട് വിളിച്ച് സംസാരിച്ചതാണ്, നീ കടിച്ചു തൂങ്ങാനൊന്നുമില്ല, ഞാൻ പാർട്ടിയിൽ രാജിവെക്കുകയാണ്, ചെയ്തതിനൊക്കെ നന്ദി എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മൾ പാർലമെൻ്ററി പാർട്ടി യോഗം ചേർന്ന് പുതിയ പ്രസിഡന്റായിട്ടുള്ള ആളുടെ പേര് നിർദ്ദേശിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു ഈ വാർഡിലെ മെമ്പർ, നമ്മുടെ മെമ്പർ, കോൺഗ്രസിൻ്റെ മെമ്പർ.
കോൺഗ്രസിന്റെ മെമ്പർ.
അപ്പോൾ അവർ അന്ന് രാവിലെയും നമ്മുടെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിനകത്ത് പുതിയ പ്രസിഡന്റിൻ്റെ പേര് നിർദ്ദേശിക്കാനായിട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറി. പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മറുഭാഗത്തുനിന്ന് ഇവരുടെ പേര് പ്രസിഡന്റ്ഷിപ്പിലേക്ക് പറഞ്ഞ് ഇവരും ആ ലൈനിലേക്ക് മാറി തിരിച്ചു ഇവർ വരുന്നത് പ്രസിഡന്റായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ കൂറുമാറി. പാർട്ടിയുടെ വിപ്പുണ്ടായിരുന്നു, ഡി സി സിയുടെ അധ്യക്ഷൻ നൽകിയ വിപ്പ് ലംഘിച്ച് അവർ കോൺഗ്രസ് പാർട്ടിയെ വഞ്ചിച്ച് ആരോടും ഒരു വാക്ക് എനിക്കിങ്ങനെ ഈ കാലാവധി കുറച്ചുകൂടെ വേണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വാരസ്യമുണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല. നമ്മളുടെ മെമ്പർമാർ പോലും അതിനകത്ത് സത്യത്തിൽ സ്തബ്ധരായിപ്പോയി. കാരണം അവർ അങ്ങനെ ഒരു അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ അങ്ങനെ കൂറുമാറി അവർ വീണ്ടും പ്രസിഡന്റായിട്ട് വന്നു. പാർട്ടി അതിനകത്ത് കോടതിയെ സമീപിച്ചു. യു ഡി എഫ് അതിനകത്ത് ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതിന് വലിയ നിയമ പോരാട്ടം നടത്തി. ഇലക്ഷൻ കമ്മീഷൻ അവരെ അയോഗ്യരാക്കി, അവർ അപ്പീൽ കൊടുത്തു. ഹൈക്കോടതി അവർക്കെതിരായിട്ട് വിധി പ്രഖ്യാപിച്ച് ഇപ്പോൾ ഹൈക്കോടതി അവരെ വീണ്ടും ആറു വർഷത്തേക്ക് അയോഗ്യയാക്കിയതിന് ശേഷം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, ഈ പശ്ചാത്തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
നിലവിൽ രാമപുരം പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് അല്ലേ?
നിലവിൽ ദൈവാനുഗ്രഹത്താൽ വീണ്ടും യു ഡി എഫിൻ്റെ കയ്യിൽ തന്നെ ആ ഭരണം ലഭിച്ചു. അവിടുത്തെ കക്ഷിനില എന്ന് പറയുന്നത് തുടക്കത്തിൽ യു ഡി എഫിന് കോൺഗ്രസിൻ്റെ ആറ് മെമ്പർമാരും രണ്ട് ഘടകകക്ഷികളുടെ ജോസഫ് ഗ്രൂപ്പിലെ രണ്ട് മെമ്പർമാരും കൂടി ആറും രണ്ട് എട്ടെന്നുള്ള ഭൂരിപക്ഷവും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് അഞ്ചു പേരും സ്വതന്ത്രർ രണ്ട് പേരും മൂന്ന് ബി ജെ പി എന്നുള്ള നിലയിലായിരുന്നു പതിനെട്ടംഗ ഭരണസമിതിയിലെ അംഗബലം. അതിൽ ആദ്യ റൗണ്ടിൽ തന്നെ യു ഡി എഫിന് കോൺഗ്രസിൻ്റെ പ്രതിനിധി അവിടെ പ്രസിഡന്റാക്കാൻ കഴിഞ്ഞു. ആ ഭരണം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഒരു ധാരണ അനുസരിച്ച് ഒരു മാറ്റം വന്നപ്പം ഇവർ കൂറുമാറി അപ്പുറത്ത് പോയി ഭരണം തിരിച്ച് അവരുടെ പോയി.
കൂറുമാറി.
തിരിച്ച് വീണ്ടും ഇവരെ അയോഗ്യയാക്കിയതിന് ശേഷം തുല്യ ബലത്തിൽ വന്നു. രണ്ട് സ്വതന്ത്ര പിന്തുണ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കിട്ടിയെങ്കിലും അവർക്ക് ഏഴ് ഏഴ് എന്നുള്ള നിലയിലേക്ക് വന്നു. അവിടെ നറുക്കെടുപ്പിലൂടെ, ടോസിലൂടെ, അതാ ഞാൻ പറഞ്ഞത് ദൈവാനുഗ്രഹത്തിലൂടെ വീണ്ടും യു ഡി എഫിന് അവിടെ പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു.
ഓ, നറുക്കെടുപ്പിലൂടെയാണ്. അപ്പൊ ഇപ്പൊ നിലവിൽ കേരള കോൺഗ്രസിൻ്റെതും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെതും യു ഡി എഫിൻ്റെതും തുല്യമായ ഒരു കക്ഷി നിലയാണ്.
കേരള കോൺഗ്രസിന്റെ തുല്യത രണ്ട് സ്വതന്ത്രരോടെ കൂടുമ്പം കൂടുമ്പം ഇടതുമുന്നണിക്കൊപ്പം ഇപ്പം നിലവിൽ ഇവരില്ലാത്ത നിലയിലും തുല്യ നിലയാണ്.
കേരള കോൺഗ്രസിൻ്റെതല്ല, ക്ഷമിക്കണം, സ്വതന്ത്ര കുടുംബം ഇടതുമുന്നണിക്കൊപ്പമുള്ളതും നിലവിൽ.
ബി ജെ പി മൂന്ന് പേര് മറുസൈഡിൽ.
അതായത് രാമപുരം പഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ആർക്കാണ് അംഗബലം കൂടുതലെന്ന് തീരുമാനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്.
ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് തെരഞ്ഞെടുപ്പ്.
അങ്ങനെ വരുമ്പോൾ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് കോൺഗ്രസും മാണി ഗ്രൂപ്പും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടമാണോ ഈ വാർഡിൽ നടക്കുന്നത്? U
U D F L D F മത്സരമാണ്. കോൺഗ്രസും കേരള കോൺഗ്രസും കൂടെ ഉള്ള ഒരു മത്സരം എന്നതിനേക്കാൾ സ്ഥാനാർത്ഥികൾ അവിടെയാണ് അതിൻ്റെ അകത്ത് വേറൊരു വിരോധാഭാസം.
അല്ല, സ്ഥാനാർത്ഥികൾ
ഇവിടെ കഴിഞ്ഞ തവണ അവിടെ ഇടതുപക്ഷ മുന്നണിയുടെ സി പി ഐ മത്സരിച്ചിരുന്ന സീറ്റാണിത്, അവിടെ ഘടകകക്ഷി.
ഓക്കെ
ഇപ്രാവശ്യം ആ സീറ്റ് ഒരു ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ അവർക്ക് മത്സരിപ്പിക്കാൻ ഒരാളെ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആ വാർഡിലേക്ക് അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള തെളിവാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. അത് കേരള കോൺഗ്രസിന്റെ പിൻബലമുണ്ട്. അവർ ഞാൻ പറഞ്ഞതുപോലെ അയോഗ്യയാക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവർക്ക് പ്രത്യക്ഷത്തിൽ ആ വാർഡിൽ ഇറങ്ങാൻ മേലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളതുകൊണ്ടായിരിക്കാം അവിടെ ഒരു സ്വതന്ത്ര പരിവേഷത്തിലാണ് അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്.
സ്ഥാനാർത്ഥി മത്സരിക്കും.
ബിഹൈൻഡ് the curtain മുമ്പ് പറഞ്ഞ പോലെ കേരള കോൺഗ്രസും ഇവർ ആ സ്ഥാനാർത്ഥി.
കോൺഗ്രസ് സാന്നിധ്യം. ബി ജെ പി ആ വാർഡിലുണ്ടോ?
ബി ജെ പി ഉണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്.
ബി ജെ പി ഉണ്ട്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപത്തി ആറോളം വോട്ടുകൾ ആ വാർഡിൽ അവർക്ക് ലഭിച്ചതാണ്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി
ആ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഇവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് ബി ജെ പി ഉണ്ടായിരുന്നു, മുന്നൂറ്റമ്പത്തി ആറ് വോട്ടോളം അവിടെ ജയിച്ചു. ഈ രാമപുരം പഞ്ചായത്തിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള ഒരു വാർഡിലൊന്നാണിത്.
വാർഡാണ്
പക്ഷെ അത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം തന്നെയായിട്ടാണ് നാളുകളായിട്ട് കയ്യിൽ നിൽക്കുന്നത്, ആ മേഖലയിൽ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ഇപ്പോൾ കൂറുമാറി മറുഭാഗത്ത് പോയ വ്യക്തി അവിടെ തുടർച്ചയായി കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു മൂന്ന് ടേമിൽ അവിടെ മെമ്പറായിരുന്നു.
ഇപ്പൊ ജനറൽ സീറ്റിലും അവരെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്.
ജനറൽ സീറ്റിൽ അവർക്ക് പാർട്ടി ആ സീറ്റ് കൊടുത്തിരുന്നു. അതാണ് അവർ പാർട്ടിയോട് അവർ കാണിച്ച ഏറ്റവും വലിയ ഒരു നമുക്കൊന്നും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം. ഇപ്പം സൂചിപ്പിച്ചതുപോലെ അവരെ നമ്മൾ അത്രയ്ക്ക്, കാരണം ആ കുടുംബത്ത് അവർ വന്ന് അവിടെ വിവാഹം കഴിച്ചു വന്ന ആ കുടുംബം, ആ കുടുംബവുമായിട്ട് പാർട്ടിക്ക് വലിയൊരു ബന്ധമുണ്ട്. ആ ബന്ധുത കണക്കിലെടുത്തുകൊണ്ടും അവരുടെ ആ വ്യക്തിപരമായിട്ടുള്ള ചില മെമ്പറായി വന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ പാർട്ടി വലിയ പിന്തുണ കൊടുത്തുകൊണ്ടാണ് അവർക്ക് ജനറൽ സീറ്റിലും ഒരു തവണ മത്സരിക്കാൻ അവസരം കൊടുത്തു.
ഒരു തവണ മത്സരിച്ചു.
അവിടെ ജനറൽ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ ജനറൽ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ ഇവരെ നമ്മൾ പ്രസിഡന്റാക്കി.
ഇതിനു മുമ്പ് ഇവര് പ്രസിഡന്റ് ആയിട്ടുണ്ട്.
ഇതിനു മുമ്പിൽ ഇവർ പ്രസിഡന്റായിട്ടിരുന്നു. ആ പ്രസിഡന്റായിട്ടിരുന്നപ്പം ജനറൽ സീറ്റിൽ കോൺഗ്രസിന് ആളുള്ളപ്പോൾ പോലും ഇവരെ നമ്മൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കി.
ഇവരെ പ്രസിഡന്റ്. അതായത്
അങ്ങനെ പാർട്ടി അവർക്ക് നൽകിയ അംഗീകാരം അവർ അതിൽ കൂടി ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് വന്നിട്ട് ആദ്യ ടൈമിൽ അവരെ നമ്മൾ പ്രസിഡന്റാക്കിയത്. അവരെ പ്രസിഡന്റാക്കി അവരെ സംബന്ധിച്ച് അവർ അവരുടെ ടൈം പൂർത്തിയാക്കി. അന്ന് രാവിലെ തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ അവർ തെരഞ്ഞെടുപ്പിനായിട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുമ്പോൾ പുതിയ പ്രസിഡന്റിന്റെ പേര് നിർദ്ദേശിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയാണ്. അവരെയാണ് മറുഭാഗത്ത് നിന്ന് ആൾ കൊണ്ടുവന്നത്.
അതായത് താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പ്രേക്ഷകർക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടി ആവർത്തിക്കുകയാണ്, മൂന്ന് വട്ടം തുടർച്ചയായി പഞ്ചായത്ത് അംഗവും രണ്ടു വട്ടം പ്രസിഡന്റുമായ വ്യക്തിയാണ് യാതൊരു നീതീകരണവുമില്ലാതെ കേരള കോൺഗ്രസിലേക്ക് ചുവടുമാറിയത്.
ചൂടുമാറി
അവരിപ്പോ പ്രചരണ രംഗത്ത് സജീവമാണ്.
അവർ പ്രചരണ രംഗത്തുണ്ട്. അവർ സജീവ അവർ സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുന്ന ഫോട്ടോയിലൊക്കെ ഞാൻ കണ്ടു. അവർ ഉണ്ട്, അവർ പ്രചരണ രംഗത്ത് ഉണ്ട്. പക്ഷേ അവർക്കിപ്പം അവിടെ എന്താണേലും മൂന്ന് തവണ കൈപ്പത്തി ചിഹ്നത്തിലും ഔദ്യോഗിക ചിഹ്നത്തിലൊക്കെ മത്സരിച്ചെടുത്ത് ഇപ്രാവശ്യം ഒരു സ്വതന്ത്ര ചിഹ്നത്തിലാണ് ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കേണ്ട സാഹചര്യത്തിലേക്ക് ആ വാർഡിൽ അവരെത്തി.
ഇടതു മുന്നണി എത്തി ഇടതു മുന്നണി എത്തി.
ഇടതുമുന്നണി കേരള കോൺഗ്രസ് മാണി വിഭാഗം
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ലേ യു ഡി എഫിൽ നിന്ന് മത്സരിക്കുന്നത്?
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ അവിടെ മത്സരിക്കുക.
കൈപ്പത്തി ചിഹ്നത്തിന്
രാഷ്ട്രീയപരമായ രീതിയിൽ നമ്മുടെ ആ ഒരു എല്ലാ നമ്മുടെ ശക്തിയും തെളിയിച്ചുകൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയാണ് നമ്മൾ ജനങ്ങളെ നേരിടുന്നത്. അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രാധാന്യവും ആ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫിന്റെ പ്രവർത്തകർ, അവർ കഴിഞ്ഞ മൂന്ന് തവണ മത്സരിച്ച് വിജയിപ്പിച്ച ആൾ അവരോട് ആ വാർഡിൽ ചെയ്തൊരു നീതികേട് അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു ശക്തമായ പ്രതിഷേധത്തിൽ അതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് നമ്മൾ ഈ ഭരണത്തിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് അവർ നിലനിൽക്കാൻ ശ്രമിച്ചെങ്കിലും കോടതിയിൽ പോയി അവർക്കെതിരായി വിധി വാങ്ങി അവരെ അയോഗ്യരാക്കിയതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അവിടുത്തെ പ്രവർത്തകരും അവിടുത്തെ വോട്ടർമാരും ആ ഒരു ആവേശം ആ വാർഡിലുണ്ട്. ഇവരോട് ഇവർ കാണിച്ച നീതികേടിനൊരു മറുപടി കൊടുക്കുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൊടുക്കും. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ അടിയൊഴുക്കുകൾ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ ഈ ഈ
രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ സൂചിപ്പിച്ചു, രാഷ്ട്രീയപരമായിട്ടൊരു ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ഇത് കോട്ടയം ജില്ലയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ തന്നെ ചുരുക്കം സ്ഥലങ്ങളിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളൂ.
സ്ഥലങ്ങളിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്? കോട്ടയത്ത് ഒരെണ്ണമേ ഉള്ളൂ, ഒരെണ്ണമേ ഉള്ളൂ ചുരുക്കം
കോട്ടയത്ത് അതിനകത്ത് ഒരെണ്ണമാണ്, കേരളത്തിൽ തന്നെ ചുരുക്കമാണ്. അപ്പോൾ അതിൽ കോട്ടയത്ത് ഒരെണ്ണം എന്ന് പറയുമ്പം ഇതിന് നമ്മൾ പറയുന്ന പ്രാദേശികമായിട്ടുള്ള ആ ഒരു ചട്ടക്കൂടുകൾക്ക് അപ്പുറത്തൊരു വലിയ പ്രാധാന്യം കൂടെ നമ്മൾ കാണുന്നുണ്ട്. ഇത് U D F L D F മത്സരമാണ്. സത്യത്തിൽ അവിടെ എൽ ഡി എഫിൻ്റെ അവരുടെ പോസ്റ്ററിലും അവരുടെ പ്രസ്താവനകളിലൊന്നും എൽ ഡി എഫ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ തമാശയാണെങ്കിലും പറയാറുണ്ട്, എൽ ഡി എഫ് എന്നുള്ളത് അതിനകത്ത് കണ്ടുപിടിക്കുന്നവർക്ക് എന്തെങ്കിലും പാരിതോഷികം നൽകുന്നു. കാരണം അത്ര ചെറുതായിട്ടാണ് എൽ ഡി എഫ്. കാരണം അങ്ങനെ ആ എൽ ഡി എഫ് എന്നുള്ളത് ഇപ്പോൾ പുറത്ത് പറയാൻ വയ്യാത്തൊരു സാഹചര്യം കേരളത്തിലുണ്ട്.
സാഹചര്യം.
ആ അടിയൊഴുക്കെന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ അടിയൊഴുക്ക് യു ഡി എഫ് അനുകൂലമായിട്ട് മാറും. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിനപ്പുറത്ത് സംസ്ഥാന രാഷ്ട്രീയവും ഇന്നത്തെ ഇടത് ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ള വലിയ ഒരു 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 അവരുടെ ആ ഒരു വിരോധം എന്നല്ല, അതിനകത്ത് അവരുടെ അസഹിഷ്ണുത, ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ഒരു ഒരു ജനങ്ങളുടെ ആ ഒരു വികാരം, ആ വികാരം പ്രകടിപ്പിക്കാൻ അവർക്ക് കിട്ടുന്ന ഒരു അവസരമാക്കി അവർ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുമ്പം അത് യു ഡി എഫിന് വളരെ അനുകൂലമായിട്ട് മാറുന്ന മറ്റൊരു ഘടകമായിട്ട് നമ്മൾ നോക്കിക്കാണുക.
പ്രകടിപ്പിക്കപ്പെടും. താങ്കളിപ്പോൾ പറഞ്ഞതിൽ ഒരു കാര്യം പ്രത്യേകം എടുത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോൾ താങ്കളിപ്പോൾ പറഞ്ഞു എൽ ഡി എഫ് എന്നുള്ള പേര് പോസ്റ്ററിൽ കാണാനില്ല. അപ്പം ഞാൻ പാലാക്കാരനാണെന്നുള്ളത് അറിയാലോ. അപ്പോൾ കുറേ കാലങ്ങളായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായതിനു ശേഷം പാലായിലെ പല സ്ഥലങ്ങളിലും എൽ ഡി എഫ് എന്നുള്ള പേരവര് പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ എൽ ഡി എഫ് എന്നുള്ള പേര് തന്നെ അവർ ഉപയോഗിച്ച് കാണുന്നില്ല. നേരെ മറിച്ച് ഒരു പാർട്ടി മാണി ഗ്രൂപ്പ് അല്ലെങ്കിൽ സ്വതന്ത്ര പരിവേഷത്തിലാണ് സ്ഥാനാർത്ഥികൾ ഇറങ്ങുന്നത്. അത് പക്ഷെ ജനങ്ങൾക്കിടയിലേക്ക് ഈ ഒരു രാഷ്ട്രീയ തട്ടിപ്പിനെ ബോധവൽക്കരിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ, അതോ അവർ വിജയിച്ചു നിൽക്കുകയാണോ ഈ തന്ത്രത്തിൽ?
നമ്മൾ അതാണ് ഇപ്പോഴും വീടുകൾ കയറി പ്രത്യേകിച്ച് പറയുന്നത്. യു ഡി എഫ് ആയിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നു, മറുഭാഗത്ത് സ്വതന്ത്ര ചിഹ്നത്തിൽ. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനെയെല്ലാം ഞങ്ങൾ ഇപ്പോഴും യു ഡി എഫ് ആണെന്നുള്ള ഒരു ഒരു മർമറിങ് ആണ് ബാക്കി സ്ഥലങ്ങളിലൊക്കെ അവർ കൊടുക്കുന്നത്.
അതാണ് അതാണ്
അപ്പം എൽ ഡി എഫ് ആണെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു എതിർപ്പ് അതിനാൽ തന്നെ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മേഖലകളിൽ ഇപ്പം രാമപുരം ആണെങ്കിലും ഈ പറയുന്ന ഇലക്ഷൻ നടക്കുന്ന ജി ബി വാർഡ് പ്രത്യേകിച്ച് പറയുമ്പോൾ അവിടെയൊക്കെ യു ഡി എഫ് മെന്റാലിറ്റി ഉള്ള ആളുകളും കുടുംബങ്ങളുമാണ്. അതെനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ പണ്ട് വിശ്വസിച്ചിരുന്നവരും ഇപ്പം അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്കും ഒരു യു ഡി എഫ് മൈൻഡാണ് പൊതുവെ ഉള്ളത്. ഈ എൽ ഡി എഫിനെ ഒന്നും പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ ആർക്കും പറ്റരുത്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ജനാധിപത്യ ചേരിയോടൊപ്പം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അതിനെ മറ അത് മുതലാക്കിക്കൊണ്ട് സ്വതന്ത്ര പരിവേഷത്തിൽ കൊണ്ടുവന്നു. എൽ ഡി എഫ് ആണെന്ന് വിളിച്ചു പറഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ചിഹ്നത്തിൽ വന്നാൽ ആ ഒരു ഐഡന്റിറ്റിയിൽ വന്നാൽ ഭയക്കുന്ന ആളുകൾ സ്വതന്ത്ര പരിവേഷത്തോടുകൂടി പല സ്ഥലത്തും കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പല തോൽവികളും ഉണ്ടായതിൻ്റെ പ്രധാന കാരണം U D F L D F എന്നുള്ളത് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണെന്നുള്ളത് ഇപ്പോഴും നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ ആ മേഖലകളിൽ, പ്രത്യേകിച്ച് പാലായിലും മീനച്ചിൽ താലൂക്കിലെങ്കിലും ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും അതിനകത്ത് കുറവുണ്ട്.
ക്ലിയർ ചെയ്യാൻ യു ഡി യു ഡി എഫിന് യു ഡി എഫിന് ആ മിനിച്ചിൽ താലൂക്ക്
ഇവിടെയും അത് തന്നെ ഉണ്ട്. നമുക്കൊരു വലിയ ഒരു വെല്ലുവിളി അത് തന്നെയാണ്. ഇതിപ്പോൾ ഇതൊന്ന് കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളത്. കാരണം യു ഡി എഫ് ആയിട്ട് നീണ്ട നാളുകൾ, ചുരുങ്ങിയ നാളല്ല, പത്തൊൻപത് വർഷക്കാലം, അത്രയും കാലം യു ഡി എഫ് ആയി നിന്ന ആൾക്കാർ യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്നവർ, ഇതിലെ ഏറ്റവും മെയിൻ യു ഡി എഫിന്റെ പാർട്ടായിട്ട് നിന്നവരാണ് മറുഭാഗത്ത് എൽ ഡി എഫിന് വേണ്ടി ബിഹൈൻഡ് the curtain നിൽക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിലും അത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നത് യു ഡി എഫിന്റെ ഒരു മുഖങ്ങളാ, ഫേസാ ഫേസാ നേതൃമുഖങ്ങളാണ്.
അതെ, യു ഡി എഫിന്റെ നേതൃമുഖങ്ങളായിരുന്നു.
അപ്പൊ ആളുകളിൽ അത് കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അല്ല, സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോട്ടയത്തൊരു കൗതുകമായിരുന്നത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാണ് തോമസ് ചാഴികാടൻ രംഗത്തിറങ്ങിയത്.
അതെ, രംഗത്തിറങ്ങി ദേശീയ തലത്തിലുള്ള ചില
അന്ന് വാർത്ത വാർത്തകൾ പോലും വന്നിരുന്നത് ഇന്ത്യ മുന്നണിയുടെ ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്നാണ് തോമസ് ചാഴികാടനെ അവതരിപ്പിച്ചുകൊണ്ട്.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ അതിനകത്തൊക്കെ ഒരു സാഹചര്യമാക്കി എടുക്കുന്നുണ്ട്.
അതെ അതെ
അത് അപ്പം നൂറ് ശതമാനം. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിലും അതിൻ്റെതായ ചില സാഹചര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ വന്നു. പക്ഷെ നമ്മളത് കൗണ്ടർ ചെയ്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് രജിത എന്ന് പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അവർ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൈപ്പത്തി ചിഹ്നത്തിൽ, അതാണ് ചിഹ്നം. നമ്മളതുകൊണ്ട് ആ ചിഹ്നത്തിൽ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്തു. കോൺഗ്രസ് മത്സരിക്കുന്നതും ഔദ്യോഗിക ചിഹ്നത്തിൽ തന്നെ. ഈ പ്രതിസന്ധികളും ഇവരുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോഴും നമ്മൾ കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ ഐഡന്റിറ്റിയിൽ തന്നെ പാർട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള മത്സരത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
മനസ്സിലായി.
അതിനകത്ത് ജനങ്ങളിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ച് ആ കൈപ്പത്തി ചിഹ്നത്തിൽ വലിയ ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ ഇപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഇനി രാമപുരം വിട്ട് അല്പം കോട്ടയം രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മുന്നണിയിൽ നിന്ന് പോയതിന് ശേഷം, അല്ലെങ്കിൽ അവരെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കി അതിന് ശേഷം അവിടെ യു ഡി എഫ് സംവിധാനം എന്ന് പറയുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ടോ, അതോ കോൺഗ്രസ് എല്ലാം പിടിച്ചടക്കിയിരിക്കുകയാണോ?
എനിക്കതിനകത്ത് ഇപ്പം ചോദിച്ചതിനകത്ത് തന്നെ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വ്യക്തമായിട്ട് പറയാനുണ്ട്. ഞാനത് മനസ്സിലാക്കുന്നിടത്തോളം എൻ്റെ അറിവനുസരിച്ച് ഇപ്പം പറഞ്ഞതിൽ തന്നെ എനിക്കൊരു വിയോജിപ്പുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരിക്കലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ പുറത്താക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യു ഡി എഫിൽ യു ഡി എഫിൽ
യു ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസിനെ ഒരിക്കലും യു ഡി എഫിൽ നിന്ന് മുന്നണിയിൽ നിന്ന് പുറത്താക്കി, അത് ഇപ്പോഴും അതിൻ്റെ ഒരു വ്യാഖ്യാനം, ഒരു ക്ലാരിറ്റി പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നു യു ഡി എഫിനകത്തുള്ള ആൾക്കാർ പോലും അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിൽ നിന്ന് പോയ സാധാരണ പ്രവർത്തകർ പോലും ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ചോദിച്ചത് നന്നായി. കാരണം മറ്റൊന്നുമല്ല, ഈ ജില്ലാ പഞ്ചായത്ത്, കോട്ടയം ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദത്തിന്റെ ഒടുവിലാണല്ലോ ഈ മുന്നണിയിൽ നിന്നും അവർ പുറത്തു പോകുന്നത്.
വിവാദം പുറത്തു
ഞാൻ പറയുന്നു അവർ മുന്നണിയിൽ നിന്നും പുറത്തു പോവുകയാണ് ചെയ്തത്. അതാണ് അതിൻ്റെ ശരിയായ രീതിയിലുള്ള നമുക്ക് പറയാൻ കഴിയുന്നൊരു കാരണം.
പുറത്താക്കിയതല്ല
പുറത്താക്കിയതല്ല. കാരണം Benny Behanan U D F convener ആയിരുന്നപ്പോൾ ഇപ്പം ഇതിൻ്റെ എല്ലാം പഴി ഓരോരുത്തരുടെ തലയെ പറയുമ്പോൾ ബെന്നി ബെഹനാൻ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് ആ പത്രസമ്മേളനം ശ്രദ്ധിച്ച ഒരാളാണ്, ഇപ്പോഴും അത് ആർക്ക് വേണമെങ്കിലും ശ്രദ്ധിക്കാം. അന്ന് പത്രസമ്മേളനത്തിൽ Benny Behanan U D F നേതൃയോഗം കഴിഞ്ഞ് പറഞ്ഞത്, ഒരു കുറേ ദിവസങ്ങളോളം നീണ്ട ചർച്ചകൾക്കൊടുവിലും കോട്ടയം ജില്ലാ പഞ്ചായത്ത് കേരള കോൺഗ്രസിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ടേമാണ്, പ്രസിഡന്റ്ഷിപ്പിൽ ജോസഫ് ഗ്രൂപ്പ് മാണി ഗ്രൂപ്പ് തമ്മിലുള്ള ഒരു ടേമാണ് അന്ന് നടപ്പിലാക്കാൻ വേണ്ടി രണ്ട് വിഭാഗമായി നിന്നിരുന്ന കേരള കോൺഗ്രസ് യു ഡി എഫിലുണ്ടായിരുന്ന കക്ഷികൾക്കിടയിൽ യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വം, അത് ഉമ്മൻചാണ്ടി സാറും ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ അടക്കം എടുത്തിരുന്ന ഒരു തീരുമാനം യു ഡി എഫിനകത്ത് നടപ്പിലാക്കാൻ വന്നപ്പോൾ ഒരു അത് നടപ്പിലാകാതെ വന്നപ്പോൾ ഉണ്ടായ ചില ബുദ്ധിമുട്ട്, അവിടെ തന്നെ അത് നടപ്പിലാകാതെ വന്നപ്പോൾ അതിനകത്ത് യു ഡി എഫ് നേതൃത്വം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനോട് നിശ്ചയമായും ജോസഫ് ഗ്രൂപ്പിന് അവകാശപ്പെട്ട ഒരു ടേം ആ പ്രസിഡന്റ്ഷിപ്പ് കൊടുക്കണമെന്ന് പറയുന്നു. അത് കൊടുക്കാതെ വൈകി വൈകി വന്ന് ഒരു യു ഡി എഫ് നേതൃയോഗം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി തൊട്ട് ഇന്ന് തൊട്ട് ഈ തീരുമാനം നടപ്പിലാക്കാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് മുന്നണി യോഗത്തിൽ പങ്കെടുക്കാൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ധാർമ്മികമായി അവകാശം ഇല്ലാതായിരിക്കുന്നു എന്നാണ് ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന യു ഡി എഫ് കൺവീനറുടെ ആദ്യ സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ നോക്കിക്കോ അല്ലെങ്കിൽ. അപ്പോൾ ഉടനെ അന്ന് അവിടെ പത്രക്കാർ തന്നെ എടുത്ത് ചോദിച്ചു ചോദ്യമുണ്ട്, അപ്പോൾ അവർ മുന്നണിക്ക് പുറത്തായോ? ഞാനത് പറഞ്ഞല്ലോ, അവർക്ക് മുന്നണി യോഗത്തിൽ അവർ മുന്നണി തീരുമാനം പാലിക്കാത്തത് കൊണ്ട് പങ്കെടുക്കാൻ ധാർമ്മികമായി അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പങ്കെടുക്കാൻ പറ്റത്തില്ല. മുന്നണി യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താ? മുന്നണിയുടെ തീരുമാനം അവർ നടപ്പിലാക്കിയില്ല.
പാലിച്ചില്ല.
വെറും ആറ് മാസത്തെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, ഓക്കെ. അപ്പൊ അതിൻ്റെ അകത്ത് ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മുന്നണിയുടെ തീരുമാനം അനുസരിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കൊടുത്താൽ അപ്പോൾ അവർ മുന്നണിക്കകത്തുണ്ട്, അല്ലാതെ വേറെ പ്രശ്നം തീരും.
പ്രശ്നം തീരും.
അപ്പൊ അതിനെ ഞങ്ങളെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നതും യു ഡി എഫിനകത്ത് പുറത്തു പോയെന്നും പറയുന്നത്. അതൊരു വശമായിട്ട് അവിടെ നിൽക്കുന്നു. പിന്നെ രണ്ടാമതൊരു കാര്യം ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ചോദിച്ചത്, അവിടെ യു ഡി എഫിനകത്ത് അല്ലെ കോൺഗ്രസ് അവിടെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നുള്ള രീതിയിൽ ചോദ്യം ചോദിച്ചത്, അങ്ങനെ ചോദ്യം ചോദിച്ചു.
അതെ അതെ അല്ല, കാരണം അവര് പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതെ,
അപ്പൊ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ് അതിനകത്ത് മറ്റൊരു യാഥാർത്ഥ്യം. കോൺഗ്രസ് ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മുന്നണിയിൽ നിന്ന് പോയതിനു ശേഷം അവിടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്നു, അവിടെ അസംബ്ലി തിരഞ്ഞെടുപ്പ് നടന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും അവിടെ മത്സരിച്ചതാരാ? അവിടെ കോൺഗ്രസ് ആ സീറ്റിൽ മത്സരിച്ചു. നീണ്ട അമ്പത് അമ്പത്തിമൂന്ന് വർഷക്കാലം കോൺഗ്രസ് ആഗ്രഹിച്ച് മത്സരിക്കണം എന്നൊക്കെ പല ആഗ്രഹങ്ങളും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളും വന്നെങ്കിലും ശരി, ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ വീണ്ടും കോൺഗ്രസിന് വേണമെങ്കിൽ ആ സീറ്റ് എടുത്ത് മത്സരിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ യു ഡി എഫിനെ വിശ്വസിച്ച് വന്ന ഘടകകക്ഷികൾ, ഇപ്പം ബാക്കി എല്ലാവരും പറയുന്ന പോലെയാണെങ്കിൽ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ആ മണ്ഡലത്തിനകത്ത്, പാലാ മണ്ഡലത്തിനകത്ത് മാണി ഗ്രൂപ്പ് പോയി കഴിഞ്ഞപ്പം തീർച്ചയായും കോൺഗ്രസ് ആണ് അവിടെ ഏറ്റവും ശക്തമായിട്ടുള്ളത്.
യെസ്, പാലാ നിയോജകമണ്ഡലം.
അവിടെ എം എൽ എ ആയി മത്സരിച്ചത് മാണി സി കാപ്പനാണ്. യു ഡി എഫിനെ വിശ്വസിച്ച് ഘടകകക്ഷിയായി മാണി സി കാപ്പൻ വന്നപ്പം ബഹുമാനപ്പെട്ട മാണി സി കാപ്പൻ അവിടെ എം എൽ എ ആയി മത്സരിച്ചപ്പോൾ കോൺഗ്രസ് ആണ് ആ ഇലക്ഷൻ നയിച്ചതും ആ ഇലക്ഷന് നേതൃത്വം നൽകിയതും. അവിടെ എം എൽ എ ആയി ആ ഘടകകക്ഷിയിലെ മാണി സി കാപ്പനാണ് വന്നത്. രണ്ടാമത് പാർലമെന്റിനോട് പോന്നു. കോൺഗ്രസിനെ വിശ്വസിച്ച് യു ഡി എഫിൽ നിന്നിരുന്ന ജോസഫ് ഗ്രൂപ്പിനാണ് കോട്ടയം പാർലമെന്റ് കോൺഗ്രസ് നൽകിയത്. പാലാ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഇപ്പൊ എം പി അവിടെ ആരാ? അവിടെ ഫ്രാൻസിസ് ജോർജ്.
ഫ്രാൻസിസ് ജോർജാണ്
അവിടുത്തെ എം എൽ എ ആരാ? മാണി സി കാപ്പൻ. അപ്പൊ പിന്നെ ഘടകകക്ഷികൾ അല്ലെങ്കിൽ മറ്റ് കക്ഷികളെ ഒതുക്കുന്ന ഒരു പാർട്ടിയായിട്ടോ അതിനെ അസഹിഷ്ണുതയോടെ കാണുന്ന ഒരു പാർട്ടിയായിട്ടോ കോൺഗ്രസിനെ കാണാൻ കഴിയും? അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. അത് സത്യത്തിൽ കോൺഗ്രസിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. കാരണം കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ അധികാര രാഷ്ട്രീയത്തിന്റെ ഒരു പുറകെ മാത്രം നിൽക്കുന്ന ഒരു സംഭവമല്ല. ഒരു കൂട്ടു കക്ഷികൾ എന്ന നിലയിൽ, ഘടകകക്ഷികൾ എന്ന നിലയിൽ മുന്നണി മര്യാദകൾ പാലിക്കുകയും മുന്നണിക്കകത്ത് വരുന്ന കക്ഷികൾ ചെറുതും വലുതുമായിക്കോട്ടെ അതിനെ ഉൾക്കൊള്ളുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിനുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലായിലെ ആ ഒരു വലിയ കോൺഗ്രസിന്റെ ഇടപെടലും പ്രവർത്തനങ്ങളും.
കൊണ്ട്. അതെ, അപ്പോൾ അങ്ങനെ തന്നെ മുന്നണിയെ ചേർത്ത് പിടിച്ച് കോൺഗ്രസ് മുൻപോട്ട് പോകട്ടെ. കോൺഗ്രസിന് പാലായിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാകുവാൻ സാധിക്കട്ടെ. അതിനൊക്കെ എന്തെങ്കിലും കൃത്യമായ പദ്ധതികൾ പക്ഷേ നടക്കുന്നുണ്ടോ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ നിന്ന്?
കോൺഗ്രസ് അവിടെ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും അവിടെ എല്ലാം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പാലായി എന്ന് പറയുന്ന സ്ഥലം അത് നമുക്കറിയാം, അത് കുടുംബ ബന്ധങ്ങളുടെ ഒരു നീണ്ട ചരിത്രങ്ങളുള്ള കോൺഗ്രസ്സാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ആളുകളൊന്നുമല്ല അവിടെയുള്ളത്. ഞാൻ കോൺഗ്രസ് ആണെന്ന് അഭിമാനത്തോടെ വിശ്വസിക്കുന്ന ആളുകളാണ് അവിടെയുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു മരണത്തിന് ചെന്നപ്പം, ഒരു മരണ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് വളരെ എനിക്ക് വികാരപരമായിട്ട് അത് പറയാതിരിക്കാൻ കഴിയില്ല, ഇപ്പം സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുക. അവിടെ ഒരു എൺപത്തഞ്ച് വയസ്സായ ഒരു അപ്പപ്പൻ മരിച്ചു. അപ്പം മരിച്ചു കഴിഞ്ഞപ്പം അവരെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അദ്ദേഹത്തെ ആദരിച്ച ഒരു ഷാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂത്ത മകനെ പറഞ്ഞത് ചുമതലപ്പെടുത്തി, ആ ഷാളിട്ട് വേണം എന്നെ അടക്കം ചെയ്യാൻ. അപ്പം അദ്ദേഹത്തെ അടക്കം ചെയ്തപ്പം അദ്ദേഹത്തെ കഴുത്തിൽ ആ ഷാള് കിടപ്പുണ്ട്.
അപ്പോൾ ആ ഷാളിട്ട് അദ്ദേഹത്തെ അടക്കം ചെയ്തു. അപ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ പഴയ കുടുംബങ്ങളിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ, ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന കോൺഗ്രസ്സുകാരും കോൺഗ്രസ് കുടുംബങ്ങളുമാണ് അവിടെയുള്ളത്. അതിനോട് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള മറ്റു സാഹചര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലുള്ള ആളുകൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ജനാധിപത്യം നാട്ടിൽ നിലനിൽക്കണമെന്ന് പറയുന്ന ആളുകൾ ഇവരുള്ളിടത്തോളം കാലം അവിടെ ഈ കോൺഗ്രസും ഉണ്ടാവും, അവിടെ ജനാധിപത്യവും ഉണ്ടാവും, ജനാധിപത്യ ചേരിയും ഉണ്ടാവും. അതിനെ തകർക്കാൻ വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും പാലായിൽ അത് നടക്കില്ല. അതുകൊണ്ടാണ് പാലായിൽ ഇത്രയും കാലം കോൺഗ്രസ് പ്രസ്ഥാനം അധികാര രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ പാർലമെന്ററി മേഖലയിൽ കോൺഗ്രസിന് അങ്ങനെ പാലായോ മിനിച്ചി താലൂക്കിലോ ഒന്നും അങ്ങനെ അധികാര രാഷ്ട്രീയം ഒന്നും ഈ അടുത്ത കാലം ജനാധിപത്യപരമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്നും കോൺഗ്രസിന് അങ്ങനെ ഘടകകക്ഷി കൂടുതൽ അതിപ്രസരമുള്ളതുകൊണ്ട് മത്സരിക്കാൻ പറ്റിയിട്ടില്ല.
അത്
പക്ഷേ പാർട്ടി എന്ന നിലയിൽ ഇപ്പോഴും കോൺഗ്രസ് തന്നെയാണ് അവിടെ മെച്ചപ്പെട്ടും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിൻ്റെ തെളിവാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ വലിയ ഉജ്ജ്വല വിജയം നേടാൻ കഴിഞ്ഞു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആറ് പഞ്ചായത്തുകൾ കേരള കോൺഗ്രസ് മുന്നണി വിട്ടു പോയപ്പോഴും രാമപുരത്തോട് ചേർന്ന് നിൽക്കുന്ന ആറ് പഞ്ചായത്തുകളിൽ യു ഡി എഫ് നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ പഞ്ചായത്ത് ഭരണസമിതിയാണ് നിൽക്കുന്നത്. ആ യു ഡി എഫ് കെട്ടുറപ്പ് ഈ മേഖലകളിലും ആ പ്രദേശത്തും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ തരത്തിലുള്ള കൂട്ടായ്മകളും പ്രവർത്തനങ്ങളും പാർട്ടിയുടെ നേതൃത്വവും പാർട്ടിയുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ശക്തമായി തന്നെ അവിടെ മുമ്പോട്ട് പോകുന്നുണ്ട്.
അവസാനമായി ഒരു വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. താങ്കൾ യൂത്ത് കോൺഗ്രസിന്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ അധ്യക്ഷനായ ആളാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷനായി, കോട്ടയം ഡി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്. താങ്കളിപ്പോൾ ഈ ഘടകകക്ഷികളും മുന്നണി മര്യാദയും കോൺഗ്രസിന്റെ വിട്ടുവീഴ്ചയും എല്ലാം കുറിച്ച് പറഞ്ഞു. ഒരു പാർലമെന്ററി വ്യാമോഹങ്ങളൊക്കെ സ്വാഭാവികം, വ്യാമോഹങ്ങൾ എന്ന് ഞാൻ പറയും, മോഹങ്ങൾ സ്വാഭാവികമായും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കുണ്ടാകും. ഇപ്പൊ ഈ പാലാ മേഖലയിൽ നിന്ന് വരുന്നവർ ഇത്തരം മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഒരുപാട് വിട്ടുവീഴ്ചകൾ ഘടകകക്ഷികൾക്ക് വേണ്ടി, ഘടകകക്ഷികൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ കൃത്യമായി നാം മനസ്സിലാക്കണം, ഒരുപാടൊന്നും പ്രാദേശികമായി ശക്തിയില്ലാത്ത ഘടകകക്ഷികൾക്ക് വേണ്ടിയും വിട്ടുവീഴ്ച നടത്തുന്നു. വ്യക്തിപരമായി കോൺഗ്രസിൽ വന്ന് ചേർന്നതുകൊണ്ട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അർഹിക്കുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിലായിരുന്നെങ്കിൽ കുറേയേറെ നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്?
അതിനകത്ത് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, നമ്മളവരൊക്കെ ഇതിനകത്തേക്ക് വരുന്നത് പല സാഹചര്യത്തിലൂടെ വരുന്നത് പല ചിന്തകൾ കൊണ്ടാണ്. നമുക്ക് പാർട്ടിയിൽ ആകർഷകമായി കോൺഗ്രസ് എന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഒരു വികാരമാണ്. അതൊരു പാർട്ടിയുടെ ഒരു വൈകാരികമായ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന, നമുക്ക് ഏതൊക്കെ പാർട്ടികളിൽ സ്ഥാനമാനങ്ങളൊക്കെ കാണാൻ കഴിയുമെങ്കിലും പാർട്ടിയിൽ പ്രവർത്തിക്കുക, പാർട്ടിയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അവിടെയാണ് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതിൽ അഭിമാനിക്കുന്ന ഒത്തിരി ആൾക്കാരെ നമ്മൾ കാണുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊക്കെ അതിനേക്കാൾ ഒത്തിരി അവസരങ്ങൾ ഇപ്പം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഒത്തിരി അർഹതപ്പെട്ടവർ അങ്ങനെയുള്ള മേഖലയിൽ കടന്നു വരേണ്ടവരുടെയൊക്കെ ത്യാഗങ്ങൾ നമ്മുടെ മുമ്പിൽ കൂടെ ഒത്തിരി കണ്ടു പോയിട്ടുണ്ട്. എനിക്കതിനകത്ത് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ, അതിപ്പോൾ അതുകൂടി ഞാനൊന്ന് പറയട്ടെ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ട് ആ സമയത്ത് ഞാൻ അതിനു മുമ്പ് നമ്മുടെ ചാണ്ടി സാറിനെ, നമ്മുടെ കെ പാലാ കെ മാത്യു സാറിനെ, ചാണ്ടി സാറിൻ്റെ കെ എം ചാണ്ടി സഹോദരൻ ചാണ്ടി കെ എം മാത്യു സാറിനെ ഞാൻ ഒരു പ്രാവശ്യം കാണാൻ ചെന്നപ്പോൾ മാത്യു സാറിനോട് പറഞ്ഞു, ബിജു, നമുക്ക് ഓരോ സ്ഥാനങ്ങൾ കിട്ടുമ്പം നമ്മളത് ഇന്നതാകണം ഇന്നതാകാൻ വേണ്ടിയുള്ളതാണെന്ന് ചവിട്ടുപടിയായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കരുത്.
കെ എം ചാണ്ടി സാറിന്റെ സഹോദരൻ
നമുക്ക് ഏൽപ്പിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ നമ്മൾ അതിൽ നന്നായിട്ട് പ്രവർത്തിക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് വഴിയെ വരും. ഇന്ന ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ ഇന്നതാകും അല്ലെ ഇന്നതാകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനത്തിൽ പോകരുത്. എൻ്റെ മനസ്സിലത് ഇപ്പോഴും ഉണ്ട്. അത് ഓരോ കോൺഗ്രസ്സുകാരനിലും ഓരോ പാർട്ടി പ്രവർത്തിക്കുന്ന ആളിലും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. നമുക്ക് വരാനുള്ളത് എപ്പോഴാണെങ്കിലും വരും. നമ്മളത് പിടിച്ചല്ലെങ്കിൽ ഇന്നതാകണമെന്ന് ആഗ്രഹിച്ചു പോയി അത് അതിനു വേണ്ടി നടന്ന് നമുക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വ്യക്തിപരമായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല.
വ്യക്തിപരമായിട്ടാണ് ഞാൻ ചോദിച്ചത്.
പ്രത്യേകിച്ച് നമുക്ക് ഈ മേഖലകളിലൊക്കെ കൃത്യമറിയാം, പാർലമെന്ററി മേഖലകളിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ, അത്തരത്തിലുള്ള സാധ്യതകൾക്കൊക്കെ കുറവുള്ള ഒരു പ്രദേശമുണ്ട്.
അതെ,
പക്ഷെ എങ്കിലും ഒരു കോൺഗ്രസ്സുകാരനായി നിൽക്കുക, അതിനകത്ത് നിന്നുകൊണ്ട് പാർട്ടി ഒത്തിരി അവസരങ്ങൾ. എനിക്കാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം കിട്ടി. എനിക്ക് ജില്ലാ പഞ്ചായത്തിൽ മെമ്പറാകാനും വൈസ് പ്രസിഡന്റ് ആകാനും സാധിച്ചു. ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷനാകാൻ സാധിച്ചു. പാർലമെന്ററി മേഖലകളിലുള്ളതുപോലെ തന്നെ പാർട്ടിയിലും നമുക്ക് അവസരങ്ങളൊക്കെ പാർട്ടി നൽകി അതിനകത്തൊക്കെ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ തരുന്നുണ്ട്. നമ്മളതിൽ പൂർണ്ണ സന്തോഷവാനാണ്. അപ്പോൾ ഈ പാർട്ടി നിന്നതിൻ്റെ പേരിൽ ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു നഷ്ടബോധമോ ഇന്നത് ഇല്ലാതായിരുന്നോ പറയാൻ ഒരിക്കലും കഴിയുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ഈ പാർട്ടി ഈ മേഖലയിൽ വളരെ സജീവമാണ്. ഒത്തിരി നേതാക്കന്മാർ, ഒത്തിരി കുടുംബങ്ങൾ, ഒത്തിരി വലിയ മേഖലകളിൽ എത്തേണ്ട ഒത്തിരി സവിശേഷമായ വ്യക്തിത്വങ്ങളും നേതൃത്വങ്ങളും ഈ മേഖലകളിൽ ഈ പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് ആരാരും അറിയപ്പെടാതെ മൺമറഞ്ഞു പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിലുള്ള ഒത്തിരി നേതാക്കന്മാരെ പ്രാദേശികമായി നമുക്ക് ചെല്ലുമ്പം കാണാനും കഴിയുന്നുണ്ട്. അപ്പോൾ അവരെക്കാളൊക്കെ ഒത്തിരി അവസരങ്ങളൊക്കെ ഈ മേഖലകളിൽ നിന്നും ഒത്തിരി ആൾക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു നേതൃത്വത്തിന്റെ ഒരു ബഹുൽ ബാഹുല്യം നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. എല്ലാ പ്രദേശത്തും മറ്റ് പാർട്ടികൾക്കകത്തുള്ള സംസ് ഞാൻ അതുകൂടെ ഈ പ്രദേശത്തെ ആളുകളെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പല പാർട്ടികളിലുമുള്ള സംസ്ഥാന നേതാക്കന്മാരെക്കാൾ ശക്തരാണ് നമ്മളുടെ പ്രാദേശികമായിട്ടുള്ള പല നേതാക്കന്മാരും. അത് ആ മേഖലയുടെ ഒരു പ്രത്യേകത. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു പരമ്പരാഗതമായിട്ട് പരമ്പരകളായിട്ടുള്ള അറിവുള്ള വളരെ സവിശേഷമായ ഒരു മേഖലയാണ്.
പരമ്പരാഗത തലമുറകളായിട്ടുള്ള രാഷ്ട്രീയക്കാരുള്ള,
അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഇടപെടുന്നതും കാണുന്നതും പോലും നമുക്കൊരു സ്ഥലത്ത് ചെന്നാൽ പോലും നമുക്ക് ആരോടൊക്കെ സംസാരിക്കണം എന്നുള്ള ചോദിക്കുന്നത് പോലും അത്ര അറിവും അത്ര പാർട്ടിയിൽ അത്ര ഏബിളുമാണ് അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ വരെ. അത്ര കെട്ടുറപ്പുള്ളൊരു മേഖലയിൽ സംഘടനാ പ്രവർത്തനത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു ചാരിതാർത്ഥ്യമാണ് നമുക്ക് ഇതിനകത്തൊക്കെ ഉള്ളത്.
അപ്പം എന്നും അഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്, നഷ്ടബോധങ്ങളില്ല എന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും
രാമപുരത്ത് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.
Thank you.